ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ സത്യഭാമയോട് എന്താ എന്തൊക്കെയത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോഴാണ് രാഘവൻ നായരോട് സത്യഭാമ പറഞ്ഞത്, അതെ ഞാനൊന്ന് നോക്കട്ടെ, നമുക്കും ജീവിക്കണ്ടേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ അകത്തേക്ക് കയറി പോകുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഇനിയും പലതും കാണാൻ കിടക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് ഇനിയൊക്കെ എന്തെല്ലാം കാണേണ്ടി വരും എൻ്റെ ഈശ്വര എന്ന് രാഘവൻ നായർ സത്യഭാമയുടെ ആ തീരുമാനം കേട്ട് ആശങ്കയോടെ ദൈവത്തോട് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷം രാഘവൻ നായർ അങ്ങനെ ആശങ്കയോടെ പ്രാർത്ഥിക്കുമ്പോൾ സത്യഭാമയുടെ ആ ഉറച്ച തീരുമാനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉറപ്പായും ഉണ്ടാകുമെന്ന് രാഘവൻ നായരുടെ മനസ്സിനെ അലട്ടുന്നത് സത്യമായതുകൊണ്ട് തന്നെ സത്യഭാമയുടെ പ്രശ്നങ്ങളും സത്യഭാമ മൂലമുണ്ടാകുന്ന കുഴപ്പങ്ങളുമൊക്കെ അതെങ്ങനെ തരണം ചെയ്യുമെന്നുള്ള ആശങ്കയായിരുന്നു രാഘവൻ നായരുടെ മനസ്സിൽ. പിന്നീട് കാണുന്നത് പപ്പിയും സത്യയും സ്കൂളിലെത്തി. അവിടെ കുട്ടികൾ ഹോംവർക്ക് ചെയ്തതിനെക്കുറിച്ചും പ്രോജക്റ്റ് തയ്യാറാക്കിയതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കണം. അപ്പോഴാണ് അതിലൊരു കുട്ടി പറഞ്ഞത്, അത് നമ്മൾ ചെയ്തുകൊണ്ട് വരാനല്ലേ ടീച്ചർ ഹോംവർക്ക് തന്നുവിടുന്നത്, അത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുകയും ചെയ്യണം, അല്ലാതെ അതൊന്നും ചെയ്യാതെ ഇങ്ങനെ വരികയല്ല ചെയ്യേണ്ടത്, കൃത്യമായി ഹോംവർക്ക് എല്ലാവരും ചെയ്യണം, ടീച്ചറെ ചോദിക്കുകയും വേണം, ഇല്ല എങ്കിൽ അതിനുള്ള പണിഷ്മെന്റും കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ആ ഇരിക്കുന്ന നേരത്ത് പപ്പിമോളാകെ ടെൻഷൻ അടിക്കുന്നത് കണ്ട് ഉടനെ രമേശ് ചോദിച്ചു, ഉം എന്തു പറ്റി, വലിയ ആലോചനയിലാണല്ലോ, അല്ല എന്താ പപ്പി നീ ഇതൊന്നും ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ഇല്ല ഒന്നും ചെയ്യാതൊന്നും ഞാൻ ഇരുന്നിട്ടില്ല, ഞാനതൊക്കെ ചെയ്തിട്ടാ വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകെ ദേഷ്യത്തോടെ രമേശ് ചോദിച്ചു, പക്ഷെ നിന്റെ മുഖഭാവം കണ്ട അങ്ങനെയല്ലല്ലോ, നിന്റെ മുഖഭാവത്തിൽ അങ്ങനെയുള്ളൊരു ലക്ഷണമല്ലല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ആകെ അതിശയത്തിലായി. മുഖഭാവം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞത് കേട്ടതോടെ ആകെ സംശയത്തോടെ ഇങ്ങനെയൊരു കാര്യം താൻ ചെയ്തു വെച്ച് ചെയ്തതാണെന്നും പ്രോജക്റ്റ് ഞാൻ വീട്ടിൽ വെച്ച് ചെയ്തതാ, അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് താനുമെന്നും പപ്പി ഉറപ്പ് പറഞ്ഞു. അതിനുശേഷം മാത്സിൻ്റെ ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നെത്തി. ടീച്ചർ വന്നതിന് ശേഷം എല്ലാവരോടുമായിട്ട് ചോദിച്ചു, എന്താ കുട്ടികളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു വിട്ട ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? ഇന്ന് പത്മിനിയല്ലേ ഇവിടെ പ്രൊജക്റ്റ് കാട്ടേണ്ടത്, പത്മിനി ചെയ്ത പ്രോജക്റ്റ് കാണിക്കൂ എന്ന് പറഞ്ഞു. പത്മിനി കാണിക്കാൻ ടീച്ചർ എന്ന് പറഞ്ഞതും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ, എന്നാ ഇങ്ങെടുക്ക്, ആദ്യം പത്മിനിയുടെ പ്രോജക്റ്റ് കണ്ടതിന് ശേഷം ഇനി നമുക്ക് പഠിക്കാം എന്ന് പറഞ്ഞു. പപ്പി അപ്പോഴേക്കും തൻ്റെ ബാഗ് തുറന്ന് അതിലിരിക്കുന്ന നോട്ട്ബുക്ക് നോക്കി. അപ്പോഴാണ് പ്രോജക്റ്റ് ചെയ്തതിന് ശേഷം താൻ എടുത്തു വെച്ച നോട്ട്ബുക്ക് അതിൽ കാണുന്നില്ലല്ലോ എന്ന ആശങ്കയുണ്ടായത്.
പപ്പി ബാഗ് മുഴുവൻ പരിശോധിച്ചു. അതിനകത്ത് കാണാതായതോടെ പപ്പിക്കാകെ ടെൻഷനായി. ഉടനെ സത്യ ചോദിച്ചു, എന്താ പപ്പി, എന്ത് പറ്റി? അപ്പോഴാണ് പപ്പി പറഞ്ഞത്, സത്യയെ, ഞാൻ ചെയ്ത പ്രോജക്റ്റ് ആ ബുക്ക് എടുത്തിട്ടില്ല, അമ്മ അത് ഇതിലെടുത്ത് വെച്ചില്ല. അമ്മയോട് അത് എടുത്തു വെക്കാമെന്ന് വെക്കണമെന്ന് നമ്മൾ പറഞ്ഞതല്ലേ, അമ്മ അതെടുത്ത് വെക്കാമെന്നും പറഞ്ഞല്ലോ, എന്നിട്ടല്ലേ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. പക്ഷേ അമ്മ ആ നോട്ട്ബുക്ക് മാത്രം എടുത്ത് വെച്ചിട്ടില്ല സത്യയെ എന്ന് സങ്കടത്തോടെ പപ്പി പറയുന്നു. ടീച്ചർ അല്പം നേരം കാത്തിരുന്നിട്ടും ബുക്കുമായി വരാത്തതുകൊണ്ട് ടീച്ചർ ചോദിച്ചു, എന്താ പപ്പി, പത്മിനി പത്മിനി അത് ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, ചെയ്തു ടീച്ചർ, പക്ഷേ എന്ന് പറഞ്ഞതും എന്നിട്ടെന്താ, ഞാൻ നോട്ട്ബുക്ക് എടുക്കാൻ മറന്നുപോയി ടീച്ചർ എന്ന് പറഞ്ഞു. നോട്ട്ബുക്ക് എടുത്തിട്ടില്ലേ? നോട്ട്ബുക്ക് എടുത്തില്ല എന്നത് അതൊരു എക്സ്ക്യൂസ് അല്ല എന്ന് ടീച്ചർ പപ്പിയോട് ദേഷ്യപ്പെട്ടു. അതുകൊണ്ട് ഇന്ന് ഹോംവർക്ക് ചെയ്യാതെ, അതായത് പ്രൊജക്റ്റ് ചെയ്യാതെ വന്ന പത്മിനി ഇന്ന് ക്ലാസ്സിന് വെളിയിൽ നിൽക്കാം. അതാണ് പത്മിനിക്കുള്ള പണിഷ്മെന്റ്. ഇനി നാളെ ഹോംവർക്ക്, അതായത് പ്രൊജക്റ്റ് ചെയ്തിട്ട് നാളെ പേരൻസിനെയും കൊണ്ട് ഇവിടെ വന്ന് എന്നെ കാൺ പേരൻസിനെയും കൂട്ടിക്കൊണ്ട് വന്ന് കണ്ടതിന് ശേഷം മാത്രം ക്ലാസ്സിൽ കയറിയാൽ മതിയെന്ന് ടീച്ചർ പറഞ്ഞു. അതുവരെ പുറത്ത് നിന്നാൽ മതിയെന്ന് പാവം പപ്പിയോട് പറഞ്ഞതും പപ്പി ആകെ വിഷമത്തോടെ ക്ലാസ് റൂമിന് വെളിയിലേക്ക് പോയി. ഇന്നലെ രാത്രിയിൽ നടന്ന സംഭവം അപ്പോഴാണ് പപ്പി ഓർമ്മിച്ചത്. രാത്രിയിൽ സത്യയും പപ്പിയും ഒന്നിച്ചിരുന്ന് വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പപ്പിയോട് സത്യ ചോദിച്ചു, ഓ നാളെ പ്രോജക്റ്റ് കാണിക്കണമല്ലേ എന്ന് പറഞ്ഞതും പപ്പി പറഞ്ഞു, ഏ ചെയ്തു തീർത്തോ പപ്പി, പ്രോജക്റ്റ് ചെയ്ത് തീർന്നോ എന്ന് സത്യ അന്വേഷിച്ചു. ആ തീരാറായി സത്യയെ, ദാ ഇനി കുറച്ചുകൂടിയുള്ളൂ, നാളെ ആ ടീച്ചർ വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞതും സത്യ പറഞ്ഞു, ഏയ് അങ്ങനെ നടക്കാൻ വഴിയില്ല പപ്പി എന്ന് സത്യ മറുപടി നൽകിയതും ടീച്ചർ വന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്താ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. സത്യയെ പപ്പി താൻ പ്രോജക്റ്റ് ചെയ്തത് കാണിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ശ്യാമ എത്തിയത്. ആ മതി മതി, ഇനി ഹോംവർക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് മതി, ആ അവിടെ ശാരദാമ്മ വിളമ്പിയിട്ട് നോക്കിയിരിക്കുന്നു, വേഗം ചെല്ല് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പറഞ്ഞയക്കാൻ ശ്യാമ റൂമിലേക്ക് എത്തി. ദാ ഇപ്പൊ തന്നെ പോകാമേ, ഇതൊന്ന് അടുക്കി വെച്ചോട്ടെ എന്ന് സത്യയും പപ്പിയും ശ്യാമയോട് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, ആ അതൊക്കെ ഞാൻ അടുക്കി വെച്ചോളാം, നിങ്ങളിപ്പം വേഗം ചെന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സത്യയെയും പപ്പിയെയും അവിടുന്ന് പറഞ്ഞു വിടുകയാണ് ശ്യാമ. അവർ പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമ വേഗം പപ്പി മോളെ പിടിച്ചു നിർത്തി. മോളെ എന്ന് പറഞ്ഞ് പപ്പി അവിടെ പിടിച്ചു നിർത്തുകയും പപ്പിയുടെ കവിളത്ത് ഉമ്മ കൊടുത്ത് അമ്മയോട് ക്ഷമിക്കുക കേട്ടോ, അപ്പോഴത്തെ ദേഷ്യത്തിന് അമ്മ എങ്ങനെ പറഞ്ഞതും ചെയ്തതുവാ എന്ന് പറഞ്ഞ് പപ്പിയെ ചേർത്ത് പിടിച്ച് തൻ്റെ തോളിലേക്ക് ചേർത്ത് പുറത്ത് തലോടിക്കൊണ്ട് പപ്പിയോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ശ്യാമ നിന്നു. പപ്പി പറഞ്ഞു, ആ കുഴപ്പമില്ലമ്മേ എന്ന് പറഞ്ഞ് സത്യയും പപ്പിയും കൂടി വേഗം ഭക്ഷണം കഴിക്കാനായി ഓടിപ്പോയി. അപ്പോഴാണ് ശ്യാമ ബാഗിൽ നോട്ട്ബുക്കൊക്കെ എടുത്ത് വെച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് ആ നോട്ട്ബുക്കൊക്കെ എടുത്ത് മാറ്റി വെക്കുന്ന ശ്യാമ. അപ്പോൾ ആ ഒരു രംഗം അമ്മ അതെടുത്ത് വെച്ചോളാമെന്ന് പപ്പിക്ക് വാക്ക് കൊടുത്തത് പപ്പി ഓർമ്മിച്ചു. എന്നിട്ട് അമ്മ ആ നോട്ട്ബുക്ക് എടുത്ത് വെച്ചില്ലല്ലോ, നാളെ ഇനി പേരൻസിനെ കൂട്ടിക്കൊണ്ട് വരാതെ കേറ്റില്ല, അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരണല്ലോ, ഇനി എന്താ ചെയ്യുക എന്നാലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് പപ്പി. അങ്ങനെ പപ്പി ആകെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോൾ പപ്പിയുടെ ആ സങ്കടത്തോടെയുള്ള വിഷമത്തോടെയൊക്കെ പപ്പി അങ്ങനെ നിൽക്കുന്ന നേരത്താണ് അതുവഴി പെട്ടെന്ന് പപ്പി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ശ്യാമയെ ശ്യാമയുടെ ആ ആ സമയത്തുള്ള ശ്യാമയുടെ പെരുമാറ്റവും തൻ്റെ ബാഗ് എടുത്ത് വെച്ചോളാമെന്നൊക്കെ പപ്പിയോട് പറഞ്ഞതുമെല്ലാം ഓർത്ത് സങ്കടത്തോടെ ശ്യാം ശാലിനിയുടെയും ശ്യാമയുടെ കാര്യം ഓർത്ത് പപ്പിമോള് നിൽക്കുമ്പോഴാണ് ടീച്ചർ വേഗം സത്യയോട് ചോദിച്ചത്, സത്യ ഹോംവർക്കൊക്കെ ചെയ്തിട്ടില്ലേ? ഉണ്ട് എന്ന് സത്യ മറുപടി നൽകി. അപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, ആ എന്തായാലും ഇന്ന് പഠിപ്പിച്ചതൊക്കെ നാളെ ഞാൻ വീണ്ടും വരുമ്പോൾ നിങ്ങളോട് ചോദിക്കും. പിന്നെ നാളെ ഇതെല്ലാം ഇന്ന് പഠിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ തെറ്റ് സംഭവിച്ചാലുണ്ടല്ലോ, നാളെ ഇന്ന് സത്യയെ എല്ലാവരും കണ്ടല്ലോ പത്മിനി പുറത്ത് നിൽക്കുന്നത്, അതുപോലെ നാളെയും സംഭവിക്കുകയാണെങ്കിൽ ഇതിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും, അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് അവിടുന്ന് ടീച്ചർ പോകാനിറങ്ങുമ്പോൾ സത്യയുടെ അരികിൽ നിന്ന് രമേശ് ചോദിച്ചു, അയ്യോ നാളത്തേക്ക് ടീച്ചർ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ നിൽക്കുന്നില്ല. സത്യയെ നീ ഒരു കാര്യം ചെയ്യുവോ, നിന്റെ ബുക്കൊന്ന് എനിക്ക് തരുവോ എനിക്ക് പഠിക്കാൻ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, പോടാ, ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ശ്രദ്ധിക്കണം, അല്ലാതെ വായി നോക്കാൻ പോയാലേ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് സത്യ അവനോട് ദേഷ്യപ്പെടുന്നു. അതിന് ശേഷം അങ്ങനെ ദേഷ്യപ്പെടലെല്ലാം കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് രണ്ടുപേരും തമ്മിൽ ബഹളമുണ്ടാക്കുന്നതും മറ്റു കാര്യങ്ങളുമൊക്കെ എല്ലാം ശ്യാമയുടെ ഈ കയ്യിലെ പ്രശ്നം കൊണ്ടാണ്, ശ്യാമ കാരണമാണല്ലോ ഇത് സംഭവിച്ചെന്നോർത്ത് രമേശ് ചോദിച്ചതിനുള്ള മറുപടിയും സത്യ പറഞ്ഞത് കേട്ട് രമേശ് ദേഷ്യത്തോടെ നോക്കുമ്പോൾ ടീച്ചർ ചോദിച്ചു, എന്താ സത്യയെ, സത്യഭാമയ്ക്ക് ഇനി പത്മിനിയോടൊപ്പം പുറത്തു പോയി നിൽക്കണമെന്നാണോ സത്യഭാമയും ഇവിടെ നിന്ന് ബഹളം വെക്കുന്നത് എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, സത്യ പറഞ്ഞു, ഏ ഇല്ല അങ്ങനെയല്ല ടീച്ചറെ, ഞാനിത് ചെയ്തതാണ്, പക്ഷേ ഇപ്പോ അതല്ല ടീച്ചറെ, ഞാൻ പഠി ഇന്നത്തെ ഹോംവർക്ക് എല്ലാം പൂർത്തിയായിട്ട് ചെയ്തതാണ് നിങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബെല്ലടിച്ചതും ടീച്ചർ പറഞ്ഞു, എന്നാ നാളെ നമുക്ക് കാണാം. അപ്പോൾ ഹോംവർക്കെല്ലാം ചെയ്ത് നിങ്ങളെല്ലാവരും കൃത്യമായി പറഞ്ഞ പ്രോജക്റ്റുമൊക്കെ പൂർത്തിയാക്കി വന്നിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അത് കേട്ട രമേശ് പറഞ്ഞു, ഈശ്വര, അപ്പൊ നാളെയും തല്ല് കിട്ടും, നാളെയും അതിനായി തയ്യാറായി വരണല്ലോ എന്ന് രമേശ് സങ്കടത്തോടെ പറയുന്നു. അതിനുശേഷം ടീച്ചർ പുറത്തേക്കിറങ്ങിയതും അവിടെ നിൽക്കുന്ന ആ പപ്പിയെ ടീച്ചർ കാണുന്നു. സങ്കടത്തോടെ നിൽക്കുന്ന പപ്പിയെ നോക്കി ടീച്ചർ ചോദിച്ചു, അതെ, ഒരു കാര്യം എനിക്കറിയാം, പത്മിനി ഈയിടെയായിട്ട് ആകെ ഉഴപ്പാണ്. എന്തായാലും നാളെ ക്ലാസ്സിന് വരുന്നതിന് മുമ്പ് ടീച്ചറിനെ പേരൻസിനെയും കൂട്ടിക്കൊണ്ട് വന്ന് എനിക്ക് അവരെ കാണണം. എൻ്റെ അടുത്ത് വന്ന് അവരെന്താ കാര്യമെന്ന് വ്യക്തമാക്കണം. അത് തീർച്ചയായിട്ടും നടന്നാൽ മാത്രം ഈ ഒരു സംഭവം ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നും അതുകൊണ്ട് പ്രോജക്റ്റും മറ്റു കാര്യങ്ങളുമൊക്കെ പറയുന്ന മുറ പോലെ ചെയ്യണമെന്നും ടീച്ചർ എല്ലാവരെയും പറഞ്ഞ് പത്മിനിയോടും നാളെ പേരൻറ്റിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് മാത്രം ക്ലാസ്സിൽ കയറിയാമെന്ന് പറഞ്ഞ് ടീച്ചർ പോകുന്നു. ആകെ വിഷമത്തോടെ പത്മിനി നിന്നു. അങ്ങനെ പത്മിനി ആകെ സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോഴാണ് അവിടെ ശാരദാമ്മ ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തിയത്. ഡൈനിങ് ടേബിളിലേക്ക് നോക്കിയതും അവിടെ അവരുടെ ടിഫിൻ ബോക്സ് അവിടെ ഇല്ല എന്ന് കാണുന്നു. ഈ സമയത്ത് ശാരദാമ്മ ടിഫിൻ ബോക്സ് കുട്ടികളുടേത് രണ്ടും മേശപ്പുറത്തിരിക്കുന്നത് കണ്ട് ആകെ അതിശയപ്പെട്ടു. ഈശ്വര, കുട്ടികളിന്ന് ഭക്ഷണം കൊണ്ടുപോയില്ലേ? അതെന്തായിരിക്കും? ഇനി വിശന്ന് അവരെ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയാ? എന്താ ചെയ്യുക? ഇതെന്താ ശ്യാമേ, നീ എന്താ ഇങ്ങനെ കാണിച്ചത് എന്ന് ചോദിച്ച് ശാരദാമ്മ ശ്യാമയെ വിളിച്ചു. ശ്യാമ കുട്ടികളുടെ നോട്ട്ബുക്കുകൾ അതെല്ലാം ഒന്നിച്ച് പപ്പിയുടെ നോട്ട്ബുക്കും സത്യയുടെ നോട്ട്ബുക്കും സത്യയുടെ ബാഗിലേക്ക് എടുത്തു വെച്ചിരുന്നത്. സത്യ സ്കൂളിലെത്തി ടീച്ചർ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പപ്പി പുറത്ത് നിൽക്കുന്നത് കണ്ട് വിഷമത്തോടെ തൻ്റെ നോട്ട് നോട്ട്ബുക്കുകൾ ബാഗിലേക്ക് എടുത്ത് വെക്കുന്ന നേരത്താണ് സത്യ അതിനകത്ത് പപ്പിയുടെ നോട്ട്ബുക്ക് ഇരിക്കുന്നത് കണ്ടത്. അയ്യോ, ഇത് ആ നോട്ട്ബുക്കാണല്ലോ, ഇതെങ്ങനെ ഇവിടെ വന്നു? ഷോ, ഇത് ശ്യാമാൻ്റെയാണല്ലോ ഇത് കുഴപ്പത്തിലാക്കിയത്. എൻ്റെ നോട്ട്ബുക്കുകളൊക്കെ ശ്യാമാൻ്റെയാണല്ലോ പ്രശ്നത്തിലാക്കിയത്. ഇത് ഇതിനകത്തോട്ട് ശ്യാമാൻ്റെ എടുത്തു വെച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ ഓർത്ത് പപ്പി ആകെ സത്യ ആകെ വിഷമിച്ചു. ആ എന്തായാലും ശ്യാമാൻ്റെ കാരണമാണ് ഇന്ന് പപ്പിക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്നോർത്ത് ആകെ വിഷമത്തോടെ അങ്ങനെ സത്യ നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് സത്യ അക്കാര്യം ഓർത്ത് ആകെ സങ്കടപ്പെട്ട് അങ്ങനെ നിന്നതും പപ്പിയുടെ അരികിലേക്ക് എത്തിയ സത്യ പറഞ്ഞു, അതെ, ഈ ഒരു കാര്യം ഉറപ്പായിട്ടും എന്തായാലും ഇന്ന് ശ്യാമാന്റെ കാര്യ കാരണമാണ് പപ്പിക്ക് ഇങ്ങനെ അവസ്ഥയുണ്ടായത് എന്ന് ശ്യാമയോട് ഈ കാര്യം ചോദിക്കണമെന്ന് പപ്പിയും സമ്മതിച്ചു. ശരിയാ, അമ്മ ആ നോട്ട്ബുക്ക് എടുത്ത് വെക്കാന്ന് പറഞ്ഞത് കൊണ്ടല്ലേ നമ്മളത് എടുത്ത് വെച്ചിട്ട് പോകാമെന്നും പറഞ്ഞതല്ലേ, എന്നിട്ട് അമ്മ അത് കേട്ടില്ലല്ലോ. അമ്മ തന്നെ എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് അവസാനം ഇങ്ങനെ ഒരു പണി കിട്ടിയത്. ഇതിപ്പോ നാളെ ഹോംവർക്ക് ചെയ്തുകൊണ്ട് വരണമെന്ന് മാത്രമല്ല, പ്രോജക്റ്റ് ചെയ്യണമെന്ന് മാത്രമല്ല, ഒപ്പം പേരന്റിനെയും കൂട്ടണമെന്നാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. പേരന്റ് ഇല്ലാതെ വരാൻ പാടില്ല, പ്രത്യേകിച്ച് അച്ഛനില്ലാതെ വരാൻ പാടില്ലെന്നാ പറഞ്ഞേ. ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് പപ്പി സങ്കടപ്പെട്ടു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, സാരമില്ല പപ്പി, നമുക്ക് എന്തെങ്കിലും വഴി കാണാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യയോട് പപ്പി ചോദിച്ചു, എന്നാലും നാളത്തെ കാര്യം ഇനി എന്ത് ചെയ്യും ഞാൻ എന്ന് ചോദിച്ച് വിഷമത്തോടെ പപ്പി അങ്ങനെ നിന്നു. അതിനുശേഷം സത്യ പപ്പിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നമുക്കെന്തെങ്കിലും പോംവഴി കാണാമെന്ന് സത്യയോട് പപ്പി പറയുന്നത്, സത്യ പപ്പിയോട് പറയുന്നത്. അതിനുശേഷമാണ് ശാരദാമ്മയ്ക്കരികിലേക്ക് ശ്യാമ എത്തിയത്. ശ്യാമയോട് ശാരദാമ്മ ചോദിച്ചു, നീ ഇന്ന് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു വിട്ടോ എന്ന് ചോദിച്ചതും, കൊടുത്തു വിട്ടല്ലോ, ഞാനല്ലേ വിളമ്പിയത്, ഞാനല്ലത് കൊടുത്തു വിട്ടതും എന്ന് സത്യ ശ്യാമ ചോദിക്കുന്നത് കേട്ട് ശാരദാമ്മ ചോദിച്ചു, അപ്പൊ പിന്നെ ഈ ഇരിക്കുന്നതോ എന്ന് ചോദിച്ച് കുട്ടികളുടെ ടിഫിൻ ബോക്സുകൾ കാണിച്ചു. അത് കണ്ടതും ശാരദാമ്മ പറഞ്ഞ ചോദ്യം കേട്ട് ശ്യാമ പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാൻ എടുത്തതായിരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മയോട് സത്യം പറഞ്ഞങ്ങനെ ശ്യാമ നിൽക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാതെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ ശ്യാമയെ ശകാരിച്ചു. നിന്നെപ്പോലെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. സത്യത്തിൽ നിന്നേക്കാളും കൂടുതൽ പ്രശ്നത്തിലാണ് ജീവിച്ചത്. അന്ന് നിങ്ങൾ മക്കളോട് ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും നിങ്ങളെ അറിയിച്ചിരുന്നില്ല. ഞാൻ തനിച്ച് നിങ്ങളെല്ലാവരും കുട്ടികളെല്ലാം ഉറങ്ങിയതിന് ശേഷം ഞാൻ സ്വയം എൻ്റെ സങ്കടങ്ങൾ കരഞ്ഞു തീർക്കുകയായിരുന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ നീ അങ്ങനെയാണോ? ഏത് നേരവും റൂമിനകത്തിരിപ്പ് തന്നെ. ഒരു സഹായവും ഇവിടെ ആർക്കു വേണ്ടിയും ചെയ്യുന്നില്ല. നീ നിനക്ക് വേണ്ടി ജീവിക്കുന്നില്ലെങ്കിൽ വേണ്ട, നീ മറ്റുള്ളവർക്ക് വേണ്ടിയെങ്കിലും നിനക്ക് ജീവിച്ചൂടെ എന്ന് ശാരദാമ്മ ശ്യാമയോട് ചോദിച്ചു. ശ്യാമയെ അങ്ങനെ ശകാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ശാന്ത എത്തിയത്. എന്താ ശാരദാമ്മേ, എന്തു പറ്റിയെന്ന് ശാന്ത അന്വേഷിച്ചതും ശാരദാമ്മ പറഞ്ഞു, ശ്യാമേ, ശാന്തേ, ഇവള് കാണിക്കുന്ന കണ്ടില്ലേ, ഇവിടെ വന്ന് കുട്ടിയുടെ കാര്യം പോലും നേരെ ചൊവ്വേ നോക്കുന്നില്ല. അതുണ്ടോ, പിള്ളേർക്കുള്ള ഭക്ഷണം എടുത്തത് ഇവളായിരുന്നു. എന്നിട്ട് ആ ടിഫിൻ ബോക്സ് ഇവിടെ വെച്ചിരിക്കുകയാണ്. അവര് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ പ്ലേറ്റ് ഭക്ഷണമില്ലാതെ പാവങ്ങൾ വിഷമിക്കില്ലേ, എന്ത് ചെയ്യാനാ പറഞ്ഞ് ശാരദാമ്മ ഇവൾക്ക് യാതൊരു ശ്രദ്ധയുമില്ല എന്ന് പറഞ്ഞ് ശ്യാമയെ കുറ്റപ്പെടുത്തി. ഇതെല്ലാം കേട്ട് നിന്ന് ആകെ വേദനയോടെ ശ്യാമ അങ്ങനെ നിൽക്കുമ്പോൾ ഇവള് ഒരല്ലും അറിഞ്ഞിട്ടില്ല. പാവം എൻ്റെ ശാരിമോളും ശാലിനിയും അവർ രണ്ടുപേരും അനുഭവിച്ചതിൻ്റെ നാലിലൊന്ന് ശതമാനം വേദനയോ സങ്കടമോ ഇവൾ അനുഭവിച്ചിട്ടില്ല. ഇളയ കുട്ടിയായതുകൊണ്ട് ഇവളെ എല്ലാവരും കൊഞ്ചിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലവാ ഇവൾക്കുണ്ടായി തിരിച്ചടിയെല്ലാം എന്ന് ദേഷ്യത്തോടെ സത്യമ്മ ശാരദാമ്മയോട് ശാരദാമ്മ സത്യയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ആകെ ദേഷ്യത്തിൽ നോക്കുകയാണ് ശാരദാമ്മ. അപ്പോഴേക്കും ആകെ സങ്കടത്തോടെ ശ്യാമ അകത്തേക്ക് ഓടിപ്പോയി. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇനിയും ഭക്ഷണം കൂടി പിള്ളേർക്ക് കൊടുക്കാതിരിക്കാനാവില്ലല്ലോ, ഞാനത് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ചോറ്റുപാത്രമായിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് പൊന്നി എത്തുന്നു. പൊന്നിയോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞ് ശ്യാമയോട് സംസാരിച്ചോളാൻ പറഞ്ഞ് നടന്ന സംഭവങ്ങൾ ശാരദാമ്മ പൊന്നിയോടൊന്ന് പെട്ടെന്ന് പറഞ്ഞതിന് ശേഷം പൊന്നി വന്ന ഓട്ടോയിൽ കയറി ശാരദാമ്മ സ്കൂളിലേക്ക് പുറപ്പെട്ടു.
അപ്പോഴേക്കും പുറത്തേക്ക് പോയ അപ്പുറത്ത് മാറിയിരുന്ന് കരയുന്ന പിന്നാമ്പുറത്തെ വരാന്തയിലിരുന്ന് കരയുന്ന ശ്യാമ ചിന്തിച്ചു, ഞാൻ കുട്ടികൾക്ക് വേണ്ടി ചോറെടുത്തതാണല്ലോ, എന്നിട്ട് എന്താ സംഭവിച്ചത്? എൻ്റെ മനസ്സിനെന്തോ സംഭവിച്ചു, എവിടെയോ നഷ്ടപ്പെടുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാവുകയാണല്ലോ, ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ഓർത്ത് ശ്യാമ സങ്കടപ്പെട്ടു. അപ്പോഴാണ് പൊന്നി അവിടേക്ക് എത്തിയത്. പൊന്നിയെ കണ്ടതും ശ്യാമ സന്തോഷത്തോടെ പൊന്നിയെ കെട്ടിപ്പിടിച്ച് തൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നു. പൊന്നി ശ്യാമയെ സമാധാനപ്പെടുത്തുന്നു. അതിനുശേഷം പൊന്നിയും ശ്യാമയും കൂടി ആകെ സങ്കടത്തോടെ വിഷമത്തോടെ എല്ലാ സങ്കടങ്ങളും ശ്യാമയും പൊന്നിയും രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ആ സങ്കടം തീർത്തു. അതിനുശേഷം ശ്യാമ ചോദിച്ചു, അല്ല പൊന്നി ചേച്ചി, പൊന്നി ചേച്ചി എന്താ ഈ വഴി എന്ന് ചോദിച്ചതും പൊന്നി പറഞ്ഞു, സത്യാമ്മ ചെറിയൊരു കുടിൽ വ്യവസായം പോലെ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് കളക്ഷൻ എടുക്കാനും അതിന് ആളെ പിടിക്കാനുമായിട്ട് ഞാൻ ഇറങ്ങിയതാണ് എന്ന് പിള്ളച്ചേട്ടൻ അറിയിച്ചു. ഓ, അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ് ആകെ അതിശയത്തോടെ സത്യഭാമ പിള്ളയോട് സംസാരിച്ചിട്ട് സത്യഭാമ അവിടെ നടന്നു. അപ്പോഴാണ് അവിടെ തൊഴാനായി.